Hi friends, P S C ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala P S സിയുടെ ഫയർമാൻ, അതായത് fire and rescue officer, fireman driver മുതലായിട്ടുള്ള തസ്തികകളിലേക്കുള്ള പരീക്ഷകൾ പി എസ് സി നടത്തുന്നുണ്ട്. സമീപഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരീക്ഷകൾ നമുക്കുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഏതാനും ചില ഇരുപത് മാർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന ഏതാനും ചില സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ പ്രധാന ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ഫയർമാൻ എന്ന് പറയുന്ന ഈ പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്ക് ആകെ ഇരുപത് മാർക്കിനാണ് ചോദിക്കുക. ആദ്യമായിട്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട ചില തിയറി പാർട്ടുണ്ട്. ഒൻപത് ചോദ്യങ്ങളടങ്ങുന്ന ഒരു തിയറി പാർട്ട്. അതിനുശേഷം ഒൻപത് ചോദ്യങ്ങൾ നമ്മുടെ ഫസ്റ്റ് എയ്ഡ്, പ്രാഥമിക പ്രാഥമിക ശുശ്രൂഷ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അതിനുശേഷം രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾ I T ആക്ടിൽ നിന്നുമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് എന്താണ് ഇതിൻ്റെ തിയറി, അല്ലെങ്കിൽ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയിലും ഒരു മനുഷ്യൻ മറ്റുള്ളവരെ സഹായിക്കുവാൻ മനസ്സുള്ള ഒരു വ്യക്തി എന്ന നിലയിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ആദ്യമായി നമ്മൾ തിയറിയിൽ പഠിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ കുഞ്ഞുനാളിൽ സ്കൂളുകളിലൊക്കെ പഠിച്ച ചില ആശയങ്ങളുമൊക്കെ ആയിട്ട് ഇതിന് ബന്ധമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ടോപ്പിക്കുകൾ പഠിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ പാഠപുസ്തകങ്ങളിലൂടെയും അതുപോലെ നിങ്ങളുടേതായിട്ടുള്ള ചില വർക്കുകളിലൂടെയും ഒക്കെ കടന്നു പോകുന്നത് വളരെ നന്നായിരിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. അത് ഓരോ ടോപ്പിക്കുകളും പഠിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ഇനി ഇതിൽ കൂടുതൽ എന്താണ് വർക്ക് ചെയ്യേണ്ടത് എന്നതുകൂടി സാറ് പറഞ്ഞു തരുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുൻപോട്ട് പോവുക. എല്ലാവർക്കും ഈ ഫയർമാൻ പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇരുപത് മാർക്ക് തന്നെ സ്കോർ ചെയ്യാനായിട്ട് പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആദ്യമായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന കൺസെപ്റ്റ് ജ്വലനം, കമ്പസ്റ്റൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കമ്പസ്റ്റൻ എന്താണ്? കമ്പസ്റ്റൻ അതായത് ഒരു വസ്തു ഒരു വസ്തു ഓക്സിജനുമായി പ്രവർത്തിച്ച് ഓക്സിജനുമായി പ്രവർത്തിച്ച് താപം പുറന്തള്ളപ്പെടുന്ന രാസപ്രക്രിയയാണ് ജ്വലനം. അതായത് നമ്മൾക്കറിയാം, ഒരു തീ കത്തിക്കഴിയുമ്പോൾ അത് ജ്വലിക്കുകയാണ് അല്ലേ, ജ്വലിക്കും. എന്താണ് ജ്വലനം? ശാസ്ത്രീയമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു രാസപ്രവർത്തനമാണ്. എന്ത് രാസപ്രവർത്തനം? ഒരു വസ്തു ഓക്സിജനുമായി പ്രവർത്തിച്ച് താപം അല്ലെ, ചൂട് പുറന്തള്ളപ്പെടുന്ന ഒരു രാസപ്രക്രിയയാണ് ജ്വലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജ്വലനം സംഭവിക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള മൂന്ന് കാരണങ്ങളാണ് നമുക്കുള്ളത്. ഒരു വസ്തു, ഒരു ഖരം അല്ലെങ്കിൽ ദ്രാവകം അവിടെ കത്തി ഒരു ജ്വലനം ഉണ്ടാവണമെങ്കിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്ന്, കത്തിക്കാനുള്ള ഇന്ധനം. ഒന്ന്, കത്തിക്കാനുള്ള ഇന്ധനം. രണ്ട്, ഓക്സിജന്റെ ഉറവിടം. രണ്ടെന്താണ്? ഓക്സിജന്റെ ഉറവിടമാണ്. മൂന്ന്, താപത്തിന്റെ ഉറവിടം.
അതായത് ജ്വലനം സംഭവിക്കേണ്ടതായിട്ട് ഉണ്ടെങ്കിൽ അവിടെ ആവശ്യമായുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കത്തിക്കാനുള്ള ഇന്ധനം. രണ്ട്, ഓക്സിജന്റെ ഉറവിടം. മൂന്ന്, താപത്തിന്റെ ഉറവിടം. ഈ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് വേണം. അതുപോലെ ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തുവിനെ ഇന്ധനമെന്നും ഓക്സിജന്റെ ഉറവിടത്തെ ഓക്സിഡൈസർ എന്നുമാണ് നമ്മൾ വിശേഷിപ്പിക്കുക. അതായത് ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തു എന്താണോ ജ്വലിക്കുന്നത്, എന്താണോ കത്തപ്പെടുന്നത്, അതിനെ നമ്മൾ ഇന്ധനമെന്നും ഓക്സിജന്റെ ഉറവിടത്തെ ഓക്സിഡൈസർ എന്നുമാണ് പറയുന്നത് എന്ന് ഓർത്തിരിക്കുക. അതിനുശേഷം ഇന്ധനവും ഓക്സിഡൈസറും ഒരു ഖരമോ ദ്രാവകമോ ആവാം. ഇന്ധനവും ഓക്സിഡൈസറും ഒരു ഖരപദാർത്ഥമോ ഒരു ദ്രാവക പദാർത്ഥമോ ആവാം എന്ന് പറയുന്നു. ജ്വലന സമയത്ത് ഇന്ധനത്തിൽ നിന്നും ഓക്സിഡൈസറിൽ നിന്നും പുതിയ രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നു. ഈ പദാർത്ഥങ്ങളെ അറിയപ്പെടുന്നത് എക്സ്ഹോസ്റ്റ് എന്നാണ്. ഓർത്തിരിക്കുക കേട്ടോ. അതായത് ജ്വലന സമയത്ത് കത്തുന്ന ഇന്ധനത്തിൽ നിന്നും കത്തുവാൻ സഹായിക്കുന്ന ഓക്സിഡൈസറിൽ നിന്നും പുതിയ ചില രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നുണ്ടാവാം. ഇതിനെ നമ്മൾ വിളിക്കുന്നത് എക്സ്ഹോസ്റ്റ് എന്നാണ്. എക്സോസ്റ്റ് എന്നാണ്. ഇന്ധനത്തിനും ഓക്സിഡൈസറിനും ഇടയിലുള്ള ഉയർന്ന താപനിലയിലുള്ള താപമോചക റിഡോക്സ് രാസപ്രവർത്തനമാണ് ജല ജ്വലനം. ഓർത്തിരിക്കുക, ജ്വലനം എന്ന് പറയുന്നത് ഒരു താപമോചക റിയാക്ഷനാണ്. എന്താണ് താപമോചക റിയാക്ഷൻ? എക്സോതെർമിക്, അതായത് ചൂട് പുറന്തള്ളപ്പെടുന്ന റിയാക്ഷൻ. എക്സോതെർമിക്, ചൂട് പുറന്തള്ളപ്പെടുന്ന താപമോചകമായിട്ടുള്ള ഒരു റിഡോക്സ് രാസപ്രവർത്തനമാണ് എന്ത്? ജ്വലനം എന്നോർത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ജ്വലന സമയത്ത് ഇന്ധനത്തിൽ നിന്നും ഓക്സിഡൈസറിൽ നിന്നും പുതിയ രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഈ പദാർത്ഥങ്ങൾക്ക് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? എക്സ്ഹോസ്റ്റ് എന്ന കാര്യം ഓർത്തിരിക്കുക. യെസ്, അതോടൊപ്പം തന്നെ ജ്വലനം എന്ന് പറയുന്നത് ഒരു എക്സോതെർമിക് റിയാക്ഷനാണ്. ചൂട് പുറന്തള്ളപ്പെടുന്ന ഒരു രാസപ്രവർത്തനമാണെന്ത്? ജ്വലനം എന്നുകൂടി നമുക്ക് ഈ സ്ലൈഡിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്. അഗ്നി, അതായത് തീ ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ജ്വലനം എന്ന് വിളിക്കുന്നു. തീ അഥവാ അഗ്നി ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജ്വലനം. അതോടൊപ്പം ജ്വലനത്തിന്റെ ചില സാധാരണ ഉദാഹരണങ്ങളെ നമുക്കൊന്ന് നോക്കാം. ഒരു കാർ ഓടിക്കുവാനായിട്ട് പെട്രോൾ എന്ന് പറയുന്ന ഇന്ധനം കത്തിക്കുമ്പോൾ ജ്വലനം ഉണ്ടാവുന്നുണ്ട്. ഒരു സ്റ്റൗവില് പാചകം ചെയ്യുന്നതിന് വേണ്ടി പ്രകൃതിവാതകം കത്തിക്കുമ്പോൾ ജ്വലനം ഉണ്ടാവുന്നുണ്ട്, അല്ലെ? ഇതൊക്കെ എന്താണ്? ജ്വലനത്തിന്റെ ഉദാഹരണങ്ങളാണെന്ന് ഓർത്തിരിക്കുക. ഒരു ഹൈഡ്രജൻ കാർബൺ അധിഷ്ഠിത ഇന്ധനം ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായി രൂപപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ജലവും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണെന്ന് നോക്കി വെക്കുക. ഒരു ഹൈഡ്രജൻ കാർബൺ അധിഷ്ഠിത ഇന്ധനം ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായി രൂപപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ജലവും കാർബൺ ഡയോക്സൈഡുമാണ്. ജലവും കാർബൺ ഡയോക്സൈഡുമാണ് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതിനുശേഷം ജ്വലനം എന്ന് പറയുന്നതിനെ നമുക്ക് പല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജ്വലനം എന്ന് പറയുന്ന കൺസെപ്റ്റിനെ നമുക്ക് പല രീതിയിൽ മനസ്സിലാക്കാം. അതിൻ്റെ ചില വകഭേദങ്ങളെ പറ്റിയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് പൂർണ്ണ ജ്വലനം, കംപ്ലീറ്റ് കമ്പസ്റ്റനാണ്. ഒന്നാമത്തേത് പൂർണ്ണ ജ്വലനം അഥവാ കംപ്ലീറ്റ് കമ്പസ്റ്റൻ. പൂർണ്ണമായ ജ്വലനത്തിന് ഇന്ധനത്തിൻ്റെയും ഓക്സിജൻ്റെയും സംയോജനം ആവശ്യമാണ്. ഒരു കംപ്ലീറ്റ് കമ്പസ്റ്റൻ അഥവാ പൂർണ്ണമായ ഒരു ജ്വലനം സാധ്യമാകണമെങ്കിൽ അതിന് ഓക്സിജൻ്റെയും ഇന്ധനത്തിൻ്റെയും സംയോജനം ആവശ്യമാണ്. ഇന്ധനത്തിൻ്റെയും ഓക്സിജൻ്റെയും സംയോജനം ആവശ്യമാണ്. ജ്വലന പ്രക്രിയയിൽ ഇന്ധനം പൂർണ്ണമായും ഓക്സിജനിൽ കത്തിക്കുകയും പരിമിതമായ അളവിൽ ഉപോൽപ്പന്നങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്നതാണ് പൂർണ്ണ ജ്വലനം. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ധനവും ഈ ഓക്സിജനും സംയോജിച്ച് ഒരു കത്തൽ, ഒരു ജ്വലനം സംഭവിച്ചതിന് ശേഷം ഒരുപാട് എക്സോസ്റ്റുകൾ അവശേഷിക്കുന്നില്ല. പകരം അതെന്താണ്, അവ പൂർണ്ണമായും കത്തി തീർന്നുവെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലാണ് നമ്മളതിനെ പൂർണ്ണ ജ്വലനം, കംപ്ലീറ്റ് കമ്പസ്റ്റൻ എന്ന് പറയുക എന്ന് ഓർത്തിരിക്കുക. Then അതിനൊരു ഉദാഹരണം നമുക്ക് കാണാം. ഒരു ഹൈഡ്രോ കാർബൺ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തുമ്പോൾ, ഒരു ഹൈഡ്രോ കാർബൺ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ സാധാരണയായി കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് ഒരു പൂർണ്ണമായ ജ്വലനത്തിൻ്റെ ഉദാഹരണം. ഒരു ഹൈഡ്രോ കാർബൺ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ കത്തിക്കുമ്പോൾ സാധാരണയായി നമുക്ക് എന്തൊക്കെയാണ് അവശേഷിപ്പിക്കുക? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് പൂർണ്ണമായ ഒരു ജ്വലനം അവിടെ നടക്കുകയാണ് കേട്ടോ. അതായത് പൂർണ്ണമായും എന്താണ്, ജ്വലന പ്രക്രിയയിൽ ഇന്ധനം പൂർണ്ണമായും ഓക്സിജനിൽ കത്തിക്കുകയും പരിമിതമായ അളവിലാണ് ഉപോൽപ്പന്നങ്ങൾ, എക്സോസ്റ്റ് അല്ലെങ്കിൽ ഈ കത്തലിന് ശേഷം, ഈ ജ്വലനത്തിന് ശേഷം മിച്ചം വരുന്ന ഉപോൽപ്പന്നങ്ങൾ വളരെ കുറച്ച് അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു പൂർണ്ണ ജ്വലനം എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. പിന്നെ മറ്റു മൂലകങ്ങൾ, ഇപ്പൊ ഹൈഡ്രോ കാർബൺ മാത്രമല്ല, മറ്റു മൂലകങ്ങൾ ഓക്സിജന്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ അവയുടെ ഓക്സിഡൈസറുകൾ എന്തൊക്കെ, അല്ലെങ്കിൽ അവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സൈഡുകൾ ഓക്സൈഡുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കാർബൺ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് നമുക്കറിയാം. കാർബൺ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ്. നൈട്രജൻ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് നൈട്രജൻ ഡയോക്സൈഡാണ് നൈട്രജൻ ഡയോക്സൈഡാണ്. സൾഫർ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് സൾഫർ ഡയോക്സൈഡാണ് കേട്ടോ.
സൾഫർ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് സൾഫർ ഡയോക്സൈഡാണ്. എന്താണ്? Sulphur dioxide. എന്താണ്? സൾഫർ ഡൈ ഓക്സൈഡ് എന്ന് ഓർത്തിരിക്കുക.